ബാലഭാസ്കറിൻ്റെ അവിടെ നടന്നതും അത് ഞാനിപ്പം പറയുന്നത് അതൊരു റോബറി ഡക്കോയിറ്റിയാണ്. കഴിഞ്ഞ ദിവസം മനോരമയിൽ കണ്ടത് ഹൈലി കോൺട്രഡിക്ടറിയാണ്. ഒരു ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അവരെ അങ്ങ് വിട് അങ്ങനെ ഞാൻ പറയുന്നത്. അവരെ ഇനി കാരണം അവർ പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നണില്ല. ഈ
അല്ല, അന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഉറങ്ങിപ്പോയി എന്നൊക്കെ ഉള്ളൊരു മറുപടിയാണ് നൽകുന്നത്.
ചുമ്മാ കള്ളക്കഥ കള്ളക്കഥ. കാരണം അവിടെ മുതൽ ഇവിടം വരെ ചേസാണ്, പിന്നെ എവിടെയാണ് ഉറങ്ങുന്നത്? ആരും ഉറങ്ങൂല. യവന്മാരെ രണ്ടിനെയും മാറ്റണം എന്ന് balabhaskar പറഞ്ഞു. കോഴിക്കോട് ഒരു സ്റ്റേജ് നടത്തിയപ്പം പുള്ളിക്ക് പിടിച്ചില്ല, എന്തോ ഒരു സംശയം, അത് ചിലപ്പം കള്ളക്കടത്തിൻ്റെ ആയിരിക്കാം.
അത് lakshmi തന്നെ പറയുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ചായ കുടിക്കാനും വെള്ളം കുടിക്കാനും ഇറങ്ങുന്നുണ്ട്.
നിർത്തി. അത് ചാലക്കുടി വെച്ച് കയറ്റിയെന്ന് ഞാനറിഞ്ഞു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അല്ലെങ്കിൽ ആ വിഷയങ്ങൾ വലിയ ചർച്ചയായി മാറുകയാണ്. വിവാദങ്ങൾ വീണ്ടും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ബാലഭാസ്കറിന്റെ മരണം ദുരൂഹതയിലേക്ക് നീങ്ങുന്നു എന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ അധികം എത്തുന്നത് retired S P Shri George Joseph സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു ദുരൂഹത മറനീങ്ങി എന്ന് പലരും പറഞ്ഞിരുന്നു. സി ബി ഐ എല്ലാം അതിന് വലിയ രീതിയിലുള്ള ദുരൂഹതയൊന്നും ഇല്ല എന്നൊക്കെ നിഗമനങ്ങൾ എഴുതി പോയതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ഇന്റർവ്യൂവിനെ ബേസ് ചെയ്ത് വലിയ രീതിയിൽ ചർച്ചകൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം മുതൽക്കേ ഇതിലൊരു ദുരൂഹതയുണ്ട്, ഇതിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് സാറ്. എന്താണ് ആ ആ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ, എന്താണ്?
ആ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ഒരു മാറ്റവും ഇല്ല. പക്ഷേ കുറച്ച് പുരോഗതി വന്നു. എൻ്റെ അഭിപ്രായത്തിനോട് യോജിച്ച കുറച്ച് എവിഡൻസ് ഇപ്പം വന്നു. അതിനകത്ത് ബാലഭാസ്കറുടെ ഡ്രൈവർ അയാളെ അന്ന് മുതലേ സംശയത്തിൻ്റെ നിഴലിലാണ്. അത് പറഞ്ഞിട്ട് ആരും കേട്ടില്ല. അയാൾക്ക് എ ടി എം തകർത്ത രണ്ട് കേസുണ്ട്, ഒരു മോഷണ കേസുണ്ട്. അത് പോട്ടെ. പക്ഷേ ഞാൻ ആ സീൻ കണ്ടു, ആ സ്പോട്ടിൽ പോയി. ഞാൻ ചില പത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അപകടം ഉണ്ടായത്? അത് അതിൻ്റെ തൃശ്ശൂരിൽ നിന്ന് തിരിച്ച് ചാലക്കുടി വരെ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ആ വാഹനം ഓടി. അതെന്തിനാണ് അങ്ങനത്തെ സ്പീഡിൽ പോകുന്നത്? അപ്പോൾ അതൊരു ചേസാണ്. അതിനുശേഷം പിന്നെ അതിൻ്റെ സ്പീഡ് കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
അതെ,
പിന്നീട് ഇത് വന്നു കഴിഞ്ഞപ്പം ഇതിനകത്ത് കലാഭവനിലെ ശോഭിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അത് ഉൾക്കൊള്ളാൻ ലോക്കൽ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സി ബി ഐക്കോ കഴിഞ്ഞില്ല, പൊരുത്തപ്പെടുന്നില്ല.
തീർച്ചയായും.
അത് ഇൻവെസ്റ്റിഗേഷൻ ടാലൻസ് ഉള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ, അല്ല പിടി കിട്ടില്ല. കാരണം അത് ഇതുമായിട്ട് ഒരു തരത്തിലും പൊരുത്തപ്പെടത്തില്ല.
പക്ഷേ സോബി അന്ന് വലിയ രീതിയിൽ ക്രൂശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു
അയ ഞാൻ ആ പാവത്തിൻ്റെ ഒപ്പം നിന്നു. കാരണം അയാളെ ക്രൂശിച്ചു. അയാൾ ഇന്ന് വരെ ഇപ്പം ചെർപ്പുളശ്ശേരി വെച്ച് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളെ രക്ഷപ്പെട്ടു വന്നപ്പം സ്വർണവുമായിട്ട് വന്നവരെ അവിടുന്ന് കാറി കയറ്റിക്കൊണ്ട് പോയത് ഈ ഡ്രൈവർ അപ്പുവാണ്, അർജുൻ എന്ന്.
അർജുൻ.
അവിടെ കൊണ്ട് കഥ മാറി. അതിന് അതോടുകൂടി തന്നെ സി ബി ഐയും അതുപോലെ സി ബി സി ഐ ഡിയും ലോക്കൽ പോലീസും എല്ലാം ചമ്മി വളിച്ചു എന്നേ പറയുള്ളൂ. കാരണം എന്നറിയാം, അവർക്കത് അനലൈസ് ചെയ്യാൻ പറ്റിയില്ല. അയാൾ പറയുന്നതും ഈ സംഭവമായിട്ട് പൊരുത്തപ്പെടുന്നില്ല.
അയാൾ പറഞ്ഞത് ഈ പള്ളിപ്പുറം സി ആർ പി ക്യാമ്പിൻ്റെ തൊട്ടടുത്ത് ആറ് കിലോമീറ്റർ പുറകിൽ അയാൾ അവിടെ ഒരു ബെൻസ് കാറിൽ ഒരു പെട്രോൾ പങ്കിൽ കിടക്കുക. ഇയാൾ ഇന്ത്യ മുഴുവൻ പോകുന്ന ആളാണ്. ആളെ പറ്റി എന്ത് മോശം പറഞ്ഞാലും ശരി, ഇന്ത്യ മുഴുവൻ ബെൻസ് കാറിൽ പോകും. തിരുവനന്തപുരത്ത് വന്നാൽ ഏതെങ്കിലും ഹോട്ടലിൽ മുറി എടുക്കില്ല, പൈസയില്ല. പക്ഷേ പെട്രോൾ പങ്കിൽ കിടക്കും. അവിടെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് അവിടെ ചെന്ന് കയറും. അവിടെ ബാത്റൂമുണ്ട്, കിടക്കാൻ സൗകര്യമുണ്ട്, അവർ സംരക്ഷണമുണ്ട്, പിന്നെ വണ്ടി അവിടെ ഇടും. പിന്നെ അവിടുന്ന് യാത്ര മൂന്നര. അങ്ങനെ ഇന്ത്യ മുഴുവൻ പോകുന്ന വ്യക്തിയാണ്. അങ്ങനെ വന്നപ്പം അപകടം നടക്കുന്നതിന് ആറ് കിലോമീറ്റർ പുറകിലെ അവിടെ ഒരു മാർബിളിൻ്റെ ഒരു ഹോൾസെയിൽ കടയുണ്ട്, അതിനോട് ചേർന്നൊരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പ് ഇയാൾ പോകാൻ റെഡിയായപ്പം അതിൻ്റെ മുമ്പിൽ നാ മൂന്നാല് വണ്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നു, പിടിക്കുന്നു, അവസാനം ബഹളം, തെറിവിളി, ചീത്തവിളി. അപ്പോൾ ഇയാൾ വാച്ച് ചെയ്തു ഇതെന്താണ്. പെട്ടെന്ന് മൂന്ന് വണ്ടി മുന്നോട്ട് പോയി. അപ്പോൾ നാല് വണ്ടിയുണ്ട്. ഒന്ന് ബാലാഭാസ്കറയാണെന്ന് പിന്നെ നമുക്ക് മനസ്സിലാകുന്നത്.
അതെ
നാല് വണ്ടി അതേ സ്പീഡിൽ ഓടിച്ച് മുന്നോട്ട് പോയി. ഇയാൾ വണ്ടിയെടുത്ത് പുറകെ പോയി. പുറകെ പോയി സ്വല്പം ചെന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ചെന്നപ്പം അവിടുന്ന് ഒരു വണ്ടി അതിഗംഭീരമായ സ്പീഡിൽ തിരിച്ച് കൊല്ലം റൂട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഒരെണ്ണം പോയെന്നർത്ഥം.
അതെ
പോയിട്ട് balabhaskar ഉൾപ്പെടെ മൂന്ന് വണ്ടിയുണ്ട്. ഇയാൾ അവിടെ ചെല്ലുമ്പം അവിടെ വണ്ടി ഇടിച്ച് ആൾക്കൂട്ടം ബഹളമാണ്. സഹായിക്കാൻ വേണ്ടി ഇയാൾ അവിടെ ഇറങ്ങി ബെൻസ് നിർത്തി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇയാൾ നോക്ക് പിന്നെ കാണുന്നത് ഇയാളെ തെറി വിളിച്ച് അവിടുന്ന് ഓടിക്കുന്നതാണ്.
അതെ
ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കണം. അങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്ന അപ്പോൾ ഇയാൾ പേടിച്ച് എന്തുകൊണ്ട് ഞാൻ രക്ഷപ്പെടുത്താൻ വന്നോളൂ. ഇയാൾ പെട്ടെന്ന് കാറിലോട്ട് പോകാൻ തുടങ്ങി. അപ്പം ഈ വണ്ടി ഇടിച്ചത് ഇരുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററോളം ആ താർ എൻഡിൻ്റെ സൈഡിൽ കൂടെ മണ്ണ് റോട്ടിൽ കൂടെ കൃത്യമായിട്ട് ഓടിയിട്ടുണ്ട്. ഞാൻ ആ സ്പോട്ടിൽ പോയ പിറ്റേ ദിവസം നോക്കി നിന്ന് അവിടെ നിന്നിരുന്ന ഒരു മരത്തെ ചെന്ന് സ്ട്രൈറ്റ് അവേ ഇടിക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ് മീറ്ററോളം എന്തിനാണ് ട്രാക്ക് വിട്ട് ഇവൻ വണ്ടി ഓടിച്ച് ഇതേ സ്പീഡിൽ ഓടുവാണ്.
അതെ
അപ്പുറത്ത് കയറി ഇതിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് പോയതാണ് ചെമ്പിളാണ് ഈ മരം ഇടിച്ചത്.
അതെ അല്ല, അന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഉറങ്ങിപ്പോയി എന്നൊക്കെ ഉള്ളൊരു മറുപടിയാണ് നൽകുന്നത്.
ഈ ചുമ്മാ കള്ളക്കഥ കള്ളക്കഥ. കാരണം അവിടെ മുതൽ ഇവിടം വരെ ചേസാണ്, പിന്നെ എവിടെയാണ് ഉറങ്ങുന്നത്? ആരും ഉറങ്ങില്ല. അപ്പോൾ അതൊക്കെ വേറെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ആ സീനിൽ ഇയാൾ കണ്ട ഒരു അൺയൂഷ്വൽ മൂവ്മെൻറ്റാണ്, അതാണ് ആർക്കും മനസ്സിലാകാതെ വന്നത്. ഇയാൾ വണ്ടി ഇടിച്ച് നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ, അതിൻ്റെ പുറത്തൊരു തടിയൻ, തടിയൻ എന്നുള്ള വാക്ക് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും, ഒരു തടിയൻ ഇരിപ്പുണ്ട്. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലൊരു പത്ത് പതിനെട്ട് വയസ്സുള്ള പയ്യൻ തടിയൻ്റെ കയ്യിൽ നിന്ന് ഒരു പൊതി വാങ്ങിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് പോയി.
ബാലഭാസ്കറുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ് ഇല്ലേ സാമാന്യം.
അതെ.
അത് തന്നെയാണ് പോലീസും എല്ലാവരും കരുതി, സി ബി ഐ വരെയുള്ള. പക്ഷേ അന്ന് മുതൽ ചേസ് സ്പീഡ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചേസാണ്. കാരണം ഇതൊന്നും ആരും സ്റ്റഡി ചെയ്തിട്ടില്ല കേരളത്തിൽ. നമ്മളൊരു മണ്ടനായതുകൊണ്ട് ഇതെല്ലാം സ്റ്റഡി ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. പലയിടത്തും കാരണം കേരളത്തിൽ കഴിഞ്ഞ പത്ത് മുപ്പത് നാൽപ്പത് വർഷമായിട്ട് അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ധാരാളം കുട്ടികൾ മൂന്നാലഞ്ച് സ്റ്റേറ്റിലാണ് ഈ ചേസ് നടത്തുന്നത്. ബാംഗ്ലൂരും ഒക്കെയാണ് അതിൻ്റെ ഹെഡ് ഹെഡ് ഓഫീസ്. ധാരാളം കുട്ടികളും പുതിയ കാറിൽ എല്ലാം. ഇപ്പം കാസർഗോഡ് നിന്ന് ഒരു അമ്പത് അമ്പത് പവനുമായിട്ട് നമ്മൾ അവിടെ വാങ്ങിച്ച് കാറെ കയറിയാൽ തിരുവനന്തപുരത്ത് വരികയാണ് KeralaKaumudi അവിടെ അവിടെ അമ്പതോളം ചേസ് ഉണ്ടാവും.
അത് പിടിക്കപ്പെട്ടാലും മെയിനായിട്ടുള്ള ആൾക്കാരെ പിടിക്കപ്പെടില്ല.
കിട്ടത്തില്ല കിട്ടത്തില്ല. അവിടെ നിന്ന് വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ആദ്യത്തെ അവൻ ചെറിയൊരു ബൈക്ക് കൊണ്ട് വന്ന് ഒന്ന് ഇടിച്ച് ഒരു ഇഷ്യൂ ഉണ്ടാക്കാം. ഇഷ്യൂ ഉണ്ടാക്കി ഇതിനകത്ത് എടുത്തുകൊണ്ട് പോകും.
അതെ.
അത് അവിടെ സ്ലിപ്പായി കഴിഞ്ഞാൽ അവൻ അടുത്ത സ്ഥലത്തോട്ട് കൊടുക്കും. പയ്യന്നൂരോ അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് കൊടുക്കും. ഇങ്ങോട്ട് ആ റൂട്ട് കാഞ്ഞങ്ങാട് ഇതുപോലെ ഒരെണ്ണം അവിടെ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അടുത്തടുത്ത് കൊടുക്കും, കണ്ണൂർ കൊടുക്കും, കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് കൊടുക്കും. അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത് ഒരു ഒരു പത്ത് നാൽപ്പത് പേരാണ് കാറുമായിട്ട് തിരുവനന്തപുരം വരെയുണ്ട് അവർക്ക്. ഇതവരുടെ നിത്യമായി അവരുടെ നിത്യവൃത്തിക്കുള്ള സംഗതിയാണ് ചെയ്യുന്നത്.
അല്ല, താങ്കൾ ഒരു നാല് വർഷം മുമ്പ് നൽകിയ KeralaKaumudi ക്ക് തന്നെ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, കഴക്കൂട്ടം ഒരു സ്പോട്ടായി തിരഞ്ഞെടുക്കില്ല എന്ന്.
പണി
എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു അഭിപ്രായം?
അതെ, ഇത് ഇതെന്നറിയോ, കഴക്കൂട്ടത്തിൻ്റെ അവിടെ മുതൽ നമ്മൾ ഇവിടെ ബൈപ്പാസ് കയറി അല്ലെങ്കിൽ ശ്രീകാര്യത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എപ്പോഴും പോലീസ് പ്രസൻസ് ഉണ്ട്. അതുകൊണ്ട് അതിന് മുമ്പ് ഇത് കൈമാറും. അതുകൊണ്ടാണ് സി ആർ പി ക്യാമ്പ് കഴിഞ്ഞാൽ ഉടനെ കൈമാറും. അതവിടെ നിന്ന് പോയിട്ട് ഒരു ഓട്ടോറിക്ഷയിലായിരിക്കും പോകുന്നത്. ഇവിടെ ചെക്കിംഗ് ഉണ്ട്, പോലീസ് എപ്പോഴും ആ കഴക്കൂട്ടം ജംഗ്ഷനിലുണ്ട്. അതുകൊണ്ട് അതിനപ്പുറത്തോട്ട് അവിടെ ആരും ഇത് കടത്താൻ പോവില്ല. അവിടെ തന്നെ ഒരു അഡ്വക്കേറ്റും രണ്ട് പെൺകുട്ടികളും നേരത്തെ കടത്തിയവർ അവിടെ ഉണ്ട്, പിടിച്ചിട്ടുണ്ട്, അറിയാം, അത് ഓർമ്മയുണ്ടല്ലോ.
അതെ
അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പം ഇയാൾ പറഞ്ഞത് ആർക്കും പൊരുത്തപ്പെട്ടില്ല. അപ്പം ഞാൻ അയാളെ ടി വിയിലാണ് പിന്നെ കാണുന്നത്, എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ പരിചയമുള്ളൂ. അപ്പോൾ അത് ഒരു ചേസിൻ്റെ ഭാഗമാണെന്ന് അന്നേ എനിക്ക് മനസ്സിലായി. പിന്നെ പിന്നെ ഓരോന്ന് വരുമ്പം ആ ചേസ് ചെയ്ത സ്പോട്ടിൽ എങ്ങനെയാണ് പ്രകാശൻ തമ്പിയും അല്ലെങ്കിൽ അർജുൻ അവിടെ ഇവരെത്തിയതെങ്ങനെ, അത് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ
അത് കാരണം അത് അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആരോ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണിത്.
തീർച്ചയായും. ഈ മൊബൈലിൻ്റെ കാര്യം അത് വ്യക്തമാകുന്ന കഴിഞ്ഞ ദിവസം ഈ ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നൊരു കാര്യം, ഈ വാലറ്റും മൊബൈലും ഉൾപ്പെടെ തമ്പിയുടെ കയ്യിലായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് വാലറ്റ് ആവശ്യപ്പെട്ട പ്രകാരം വാലറ്റ് കൊടുക്കുന്നു, മൊബൈൽ ഫോൺ എൻ്റെ കയ്യിൽ സൂക്ഷിക്കാം എന്ന് lakshmi തന്നെ പറയുന്നുണ്ട്, തമ്പി പറഞ്ഞതായി പറയുന്നുണ്ട്. അപ്പോൾ ഉദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഫോണ് തമ്പിയുടെ കയ്യിൽ കിട്ടണമെങ്കിൽ സ്പോട്ടിൽ ഇയാൾ ഉണ്ടായിരിക്കണം, അപ്പോൾ എങ്ങനെ എത്തി എന്നുള്ളൊരു ചോദ്യമാണ്.
സ്പോട്ടിൽ വേണം, സ്പോട്ടിൽ വേണം. അതിനകത്ത് വേറൊരു കാര്യം പറയാം. അയാൾ നേരത്തെ ഒരു സീൻ പറഞ്ഞു, കാരണം ആ ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പം ഒരു വാഹനം തിരിച്ചു പോയെന്ന് അയാൾ പറഞ്ഞല്ലോ ഇങ്ങോട്ട് വരും. ഈ സ്പോട്ടിൽ വരുമ്പോൾ അതിന് മുമ്പ് അയാൾ പറഞ്ഞിട്ടുണ്ട്, പെട്രോൾ പമ്പ് മുമ്പ് വെച്ചിട്ട് ഇയാളുടെ ഈ കാറിൻ്റെ പുറകിലത്തെ ചില്ലിൽ അടിക്കുന്നുണ്ട്.
അതെ.
കാരണം പൊട്ടിച്ച് ഈ ബൂട്ടി അല്ലെന്നുണ്ടെങ്കിൽ സ്വർണം എടുക്കാനാണ്, ബിസ്ക്കറ്റോ ഒരു കെട്ടാരോ ഒരു ഇഷ്ടിയുടെ അത്രേ ഉണ്ടാവുള്ളൂ, അത് കൈകൊണ്ട് ഇങ്ങനെ എടുക്കാനുള്ളൂ ഉള്ളൂ. അതിനുള്ളൊരു ശ്രമമാണ്. പിന്നെ ആ ശ്രമം വിജയിച്ചത് ഈ വണ്ടി ഇടിച്ച ശേഷം. ഇവിടെ പൊട്ടിച്ചു, അവിടെ വെച്ച് പൊട്ടിക്കുന്നത് അയാൾക്ക് മനസ്സിലാകുന്നില്ല എന്തിനാണ് ഇവന്മാർ വഴക്കുണ്ടാകുമ്പം കാറിൻ്റെ പിന്നിലെ ഗ്ലാസ്സിലടിക്കുന്നത് എന്തിന്.
അതെ.
അത്
അല്ല, ഇതിൽ ബാലഭാസ്കറിന് വ്യക്തമായ പങ്കുണ്ട് എന്ന് ആരും വിശ്വസിക്കുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇല്ല, അത് സാധ്യത കുറവാണ്. അതിൻ്റെ കാരണം എന്നറിയോ, ഞാൻ ചില കാര്യങ്ങളൊന്നും എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. എങ്കിലും ബാലഭാസ്കറിൻ്റെ കൂടെ ഈ പ്രോഗ്രാം നടത്തുമ്പം ഒരു മൃദംഗിസ്റ്റുണ്ട്, ഡോക്ടറേറ്റ് ഉണ്ട് മൃദംഗത്തിൽ. എനിക്കതിന് അതിശയമായിപ്പോയി. മൃദംഗത്തിൽ ഡോക്ടറേറ്റ് ഉള്ള ആളാണ് പുള്ളിയുടെ കൂടെ വായിക്കുന്നത്. അങ്ങനെ കുറേ പേരെ ഞാൻ കണ്ടു. ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ പ്രകാശൻ തമ്പിയും മറ്റേ വിഷ്ണുവിനെയും ഇവന്മാരാണ് ആങ്കറായിട്ട് പൈസ വാങ്ങുന്ന എല്ലായിടും, യവന്മാരെ രണ്ടിനെയും മാറ്റണം എന്ന് balabhaskar പറഞ്ഞു.
വിഷ്ണു അതെ.
കോഴിക്കോട് ഒരു സ്റ്റേജ് നടത്തിയപ്പം പുള്ളിക്ക് പിടിച്ചില്ല, എന്തോ ഒരു സംശയം, അത് ചിലപ്പം കള്ളക്കടത്തിൻ്റെ ആയിരിക്കാം, അവിടെ വന്ന് അൺയൂഷ്വലായിട്ട് ആരെങ്കിലും വന്ന് കണ്ടതായിരിക്കാം, ഏത് വേണമെങ്കിലും ആകാം. പക്ഷേ അവിടെ വെച്ച് ഇവരെടുത്ത് പറഞ്ഞു, യവന്മാരെ ഇനി നമുക്ക് വേണ്ട, ഇനി ആങ്കർ വേണ്ട, ഞാൻ തന്നെ സ്റ്റേജ് കൺട്രോൾ ചെയ്തോളാം. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അത് പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ balabhaskar അതിനകത്ത് ഇൻവോൾവ് അല്ല, ക്ലിയർ. പിന്നെ തൃശ്ശൂർ രാമനിലയത്തിൽ വന്ന് ആ കുഞ്ഞു കൊച്ചിനെ അമ്പലത്തിൽ കൊണ്ടുപോകാനായിട്ട് തലേദിവസം രണ്ട് മുറി ബുക്ക് ചെയ്തു അല്ലേ.
അതെ,
അതിനുശേഷം അവിടെ ഒരു കല്യാണം എന്തൊക്കെ ഉണ്ടായിരുന്നു. ബാലഭാസ്കറും ഭാര്യയും അവർ പാലക്കാട് ഭാര്യ വീട്ടുകാരും എല്ലാവരും അവിടെയൊക്കെ പോയി പതിനൊന്നര മണിക്ക് പന്ത്രണ്ട് മണിക്ക് തിരിച്ച് വന്നു.
തിരിച്ചു വരും.
വന്നപ്പം ഈ ഡ്രൈവർ പറഞ്ഞു ഉടൻ പോകണമെന്ന്.
അതെ.
എന്താണ് സാധനം വന്നിരിക്കുന്നു, കാറെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അറിഞ്ഞത് അങ്ങനെയല്ല, അവിടെ ചെല്ല കയറ്റിയത് ഓൺ the റോഡിലാണ്
അത് lakshmi തന്നെ പറയുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ചായ കുടിക്കാനും വെള്ളം കുടിക്കാനും ഇറങ്ങുന്നുണ്ട്.
നിർത്തി. അത് ചാലക്കുടി വെച്ച് കയറ്റിയെന്ന് ഞാൻ അറിഞ്ഞു. അത് സി ബി ഐ ഇനി അത് റീ ഓപ്പൺ ചെയ്യുന്നെങ്കിൽ ഇയാളെ കോൺഫിഡൻസിലെടുത്താൽ ആ കയറ്റിയ സ്ഥലവും അന്നേരം കണ്ടയാളെ പറഞ്ഞു കൊടുക്കും. അത് ഞാൻ പറയുന്നില്ല, എനിക്കറിയാം, ഞാൻ പറയുന്നില്ല, പറഞ്ഞു കൊടുക്കും.
തീർച്ചയായും.
അത് എന്നാന്നറിയാം, അത് അത് ഈ ഒരു ഈ പല കേസിനകത്തും നമ്മൾ കാണുമ്പം എത്രയോ നാളത്തെ സർവീസ് കൊണ്ട് ഈ സ്വർണ്ണ സാധനങ്ങൾ കൊല്ലാനും പിടിക്കാനും വെട്ടാൻ പോകുന്നവന്മാർ അവർ ഇപ്പം തിരുവനന്തപുരത്ത് പല സ്ഥലത്തും കൾവർട്ടിനടിയിൽ ഇവർ വാൾ വെച്ചിട്ടുണ്ട് എടുക്കാൻ സൗകര്യത്തിന്. ഇപ്പോൾ പാറ്റൂർ ജംഗ്ഷൻ ഇഷ്ടം പോലെ വാല് വാള് കാണും പാറ്റൂർ, കാരണം അവിടെ വെച്ചാണ് മിക്കവാറുള്ള വെട്ട് നടക്കുന്നത്. പിന്നെ പൊട്ടക്കുഴി, പിന്നെ കണ്ണേറ്റുമുക്ക്, ഇവിടൊക്കെ എവിടെയെങ്കിലും വീടിൻ്റെ ഇടയ്ക്ക് ചെറിയ വെള്ളം ഒഴുകുന്ന ഇതുണ്ട്, ചാനലുണ്ടെങ്കിൽ നമ്മൾ പോയി തപ്പിയാൽ ഇഷ്ടം പോലെ വാളും ആവശ്യമുള്ളവർക്ക് അവിടുന്ന് കിട്ടും. കാരണം അവിടെ വെച്ചൊക്കെയാണ് മിക്കവാറും അടിയുണ്ടാകുന്നത്, അന്നേരം എടുക്കാൻ സൗകര്യത്തിന് എന്ന് പറഞ്ഞ പോലെ ഈ ഗോൾഡ് എപ്പോഴും കൺവേ ചെയ്യുന്നത് ഇങ്ങനെ ഓൺ the വേയിലാണ്.
ഓക്കെ,
അപ്പോൾ ഗോൾഡ് രണ്ട് വിധത്തിൽ നമുക്കറിയാം ഈ ബൂട്ടി തട്ടിക്കൊണ്ട് പോകുന്നത്. ഒന്ന് സ്വർണ്ണക്കടക്കാർ സാധനമായിട്ട് വീട്ടിലോട്ട് പോകുമ്പോൾ തട്ടിക്കൊണ്ട് പോകും.
അതെ,
മറ്റേതല്ല, മറ്റേ ഗോൾഡ് ഇമ്പോർട്ട് ചെയ്ത് വരുന്നത് അങ്ങനെയുള്ളതും കള്ളമായിട്ട് എയർപോർട്ട് വഴി കൊണ്ടുവരുന്നതും അങ്ങനെയുള്ള ഇതുപോലെ അത് ഓരോ സ്പോട്ടിൽ വെക്കും, വഴിക്കുന്ന് കയറിപ്പോവും.
തീർച്ചയായും.
ആ സ്പോട്ടിൽ വെച്ചാൽ അതിനടുത്ത് എപ്പോഴും ആളുണ്ടാവും, വാളുവെട്ട്
പക്ഷേ ഈ ഒരു ഒരു കാര്യം കൂടി, ഈ lakshmi പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഈ സോബി പറഞ്ഞതുപോലെ അല്ലെങ്കിൽ സാറ് പറയുന്നത് പോലുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആ ഒരു എപ്പിസോഡേ ഇല്ല അതിൽ. അവർ പറയുന്നത് അവർക്ക് ട്രാവൽ മാനിക്കുണ്ട് അല്ലെങ്കിൽ മോഷൻ സെൻസുകളുണ്ട്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ മുൻ സീറ്റിൽ ഇരിക്കാറാണ് പതിവ്, കണ്ണടച്ചിരിക്കാറാണ് പതിവ്, പതിവ് പോലെ അത് തന്നെയാണ് സംഭവിച്ചതെന്ന് പറയുന്നത്.
ആയിരിക്കും. അത് അത് ഞാൻ അതിലോട്ട് കയറുന്നില്ല. കാരണം അവർ പറയുന്ന ഇപ്പം കഴിഞ്ഞ ദിവസം മനോരമയിൽ കണ്ടത് ഹൈലി കോൺട്രഡിക്ടറിയാണ്. ഒരു ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാവും, പറയണ്ട, കൺവേഴ്സ് ചെയ്യണ്ട. ചില കാര്യങ്ങൾ, ചില മൂവ്മെൻറ്റ് അൺയൂഷ്വൽ മൂവ്മെൻറ്റിലാണ് പല കേസും തെളിയുന്നത്.
അതെ,
അങ്ങനെയുള്ള മൂവ്മെൻറ്റ് ചിലതുണ്ട്, അത് അവർക്ക് അവർ പറയുന്നില്ല, പറയണമല്ലോ. അവർ മുന്നിലിരുന്നോട്ടെ കൊച്ചിനെ കൊണ്ട്, അതൊക്കെ പല പക്ഷേ പുറകിലിരുന്ന ആൾക്ക് ഇത്രയും വലിയ ഇഞ്ചുറി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പക്ഷേ ഡ്രൈവർ സീറ്റിലിരുന്ന് അവിടെ ആദ്യം ആ ഡ്രൈവർ സീറ്റിലിരുന്നത് അപ്പു ആണ് എന്ന് എല്ലാവരും പറഞ്ഞ് പിന്നെ അപ്പു കാലുവാരി.
അത് അതെന്തുകൊണ്ടാവാം അങ്ങനെ ഒരു ഈ അതിന് അപ്പു നൽകിയൊരു മറുപടി, അന്ന് നൽകിയൊരു മറുപടി എന്ന് പറയുന്നത് ഈ കേസ് അങ്ങനെ ഒരു ഇതിലേക്ക് വരും എന്നുള്ളൊരു സാഹചര്യത്തെ, അല്ല lakshmi പറയുന്ന മറുപടി കേസ് ഒരുപക്ഷെ അപ്പുവിനെതിരെ തിരിയാമെന്നുള്ളൊരു കാര്യം കൊണ്ടാവാന്നുള്ളത്. ഈ സ്വർണ്ണക്കടത്തും കാര്യങ്ങളല്ല, ആക്സിഡൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. രണ്ട് കാലുകളും ഒടിഞ്ഞ ഒരാൾ എന്തിനാണ് ഇത്തരത്തിലൊരു ഒരു മൊഴി മാറ്റിയതെന്ന് തോന്നുന്നു?
അത് പറയാനൊക്കത്തില്ല. ഞാൻ അവരെ അങ്ങ് വിട് അങ്ങനെ ഞാൻ പറയുന്നത്. അവരെ ഇനി കാരണം അവർ പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നണില്ല. പല കാര്യങ്ങളും സാമാന്യം ഒരു വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകൾ വരെ ഇത് ഭാര്യ ഭർത്താക്കന്മാരുടെ പല കാര്യങ്ങളും അവർ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും.
അതെ,
പക്ഷേ ഇവരൊന്നും ഗ്രാസ്പ് ചെയ്യുന്നില്ല. പറയട്ടെ, എന്തുകൊണ്ടാണ് ആ സ്പീഡ് കൂടിയും കുറഞ്ഞും പോയ കാര്യം? അന്നേരം ഇവരുടെ പുറകിൽ ഏതെങ്കിലും വണ്ടി ഉണ്ടായിരുന്നോ? പറയാൻ മേലെ അതൊക്കെ. അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട.
എന്തെങ്കിലും നിഗൂഢത അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കുന്നതായി തോന്നുന്നുണ്ടോ?
അപ്പോൾ അതൊന്നും പറയാതെ സ്മൂത്തായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, അൺബിലീവബിൾ സ്റ്റേറ്റ്മെൻറ്റ്, നമ്മൾ വിശ്വസിക്കില്ല.
അതിനെ ചോദിക്കേണ്ടത് ചോദ്യം ആലോചിച്ച് ഒരു ചോദ്യമൊക്കെ നമ്മൾ ചില കേസിനകത്തൊക്കെ ഒന്നൊന്നര വർഷമൊക്കെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒരു കേസിന് ചോദ്യം ചെയ്യും, വിടും, പിന്നെയും വിളിക്കും, പിന്നെയും ചോദിക്കും. കാരണം ഇല്ലെങ്കിൽ ഇല്ലീഗൽ ഡീറ്റൻഷൻ ആവില്ല, അങ്ങനെ വിട്ടു. കാരണം ചോദിക്കുന്നതിന് ഉത്തരമല്ല പറയുന്നത്. നമുക്ക് ചില കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പം ഇതിനകത്ത് സോഫിയുടെ ആ കലാഭവൻ സോഫിയുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് ആരും വിശ്വസിക്കുന്നില്ല, പത്രക്കാരും വിശ്വസിക്കുന്നില്ല.
അല്ല, വിശ്വസിച്ചിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഏറെ കുറേയൊക്കെ വിശ്വസിക്കുന്നുണ്ട്.
ഇല്ല, വിശ്വ ഇല്ല ഇപ്പോൾ ഇത് വന്നപ്പോഴല്ലേ വിശ്വസിക്കുന്നു.
തീർച്ചയായും.
അതിനു മുമ്പ് വിശ്വസിച്ചവനാണ് ഞാൻ. കാരണം എന്നറിയോ, അത് അതെന്നറിയാം, അത് അറിവില്ലായ്മയെന്ന് ഞാൻ പറയുള്ളൂ. ചേസ് എങ്ങനെയാണെന്നും ഇവിടെ ഞാൻ തിരുവനന്തപുരത്ത് റിട്ടയർ ചെയ്ത ശേഷം ഒരു പോലീസ് ഓഫീസർ ഒരാളെ, ഒരു പയ്യനെ സാർ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. പത്തിരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. അവൻ ഈ ചേസിൻ്റെ ഭാഗമാകാൻ, അവൻ വലിയ ക്രിമിനലാണ്. ഇരുപത്തൊന്ന് വയസ്സുള്ളെങ്കിൽ ഇഷ്ടം പോലെ എല്ലാം വയലൻ്റ് ആക്ഷനൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടുന്ന് അവനൊരു കൊട്ടേഷൻ കിട്ടി, അവന് ഈ പ്രൊഫഷണലായിട്ട് ചേരാൻ പോവുക. ഇതിനകത്ത് കയറി കാറിന് ഇവിടുന്ന് കൊണ്ടുപോയി. ആറ്റിങ്ങൽ ചെന്നപ്പോൾ രണ്ട് പേര് കയറി, ഗുണ്ടകളാണ്. അതിനുശേഷം ആലപ്പുഴ ചെന്നപ്പോൾ അടുത്ത രണ്ട് പേര് കയറി. ഇങ്ങനെ പോയി പോയി മൈസൂർ വരെ പോയി. അവരുടെ ബോസിനെ, ഈ ഗുണ്ടകളുടെ ബോസിനെ കാണാൻ പറ്റിയില്ലെന്ന്. മൈസൂർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ്. അതിൻ്റെ സെക്കൻഡറി ആയിട്ടുള്ള ശിങ്കിടികളെ മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇത് എത്ര വർഷമാണ്? പത്ത് പതിനഞ്ച് വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അന്ന് മുതലേ കേരളം, തമിഴ്നാടും കർണാടകയും എല്ലാം റെഡിയാണ് ഈ പ്രൊഫഷണൽ ഓപ്പറേഷൻ. അത് തന്നെ ഇവിടെ നടന്നത്, ബാലഭാസ്കറിൻ്റെ അവിടെ നടന്നതും. അത് ഞാനിപ്പം പറയുന്നത് അതൊരു റോബറി ഡക്കോയിറ്റിയാണ്. അതിനകത്ത് ഇരുന്ന് ഇരിക്കുന്നെന്ന് പറയുന്ന സ്വർണം നമ്മൾ എടുക്കാൻ ശ്രമിക്കുമ്പം ഒരു മർഡറുണ്ടായി. അപകടത്തിൽ തന്നെ ആൾ മരിച്ചല്ലോ.
പ്ലാൻ ചെയ്തത് തന്നെയാണ്.
ആ അപ്പം മരണമൊന്നും അവർക്ക് പ്രശ്നമല്ല, ഗോൾഡ് വേണം. അത് അവിടുന്ന് എടുത്തുകൊണ്ട് പോയി. അതാണ് ആ ഫ്രണ്ടിലിരുന്ന ഓട്ടോറിക്ഷ അവർ ആ ബുള്ളറ്റുകാരൻ കൊണ്ടുപോയെന്ന് ഞാൻ പറയുന്നത്. അതെന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല?
അല്ല, ഇത്തരത്തിൽ ഈ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐ പോലും ഇത്തരത്തിലൊരു കേസ് അന്വേഷിച്ച് ഇവരെല്ലാം പരാജയത്തിലേക്ക് പോയി എന്ന് തോന്നുന്നുണ്ടോ? ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഈ ഒരു
ഞാൻ പലത് പറയാൻ പറ്റത്തില്ല. കാരണം ഒന്നാമതെ പോലീസിലും മിത്രങ്ങളും കൂടി ശത്രുക്കളും കൂടി. നിങ്ങളൊക്കെ തന്നെ കാരണം കൊണ്ടാണ് എന്നാണ് എന്നോട് ആവശ്യമില്ലാത്ത ചോദിക്കും. ഞാൻ ഉള്ള സത്യം വിളിച്ചു പറയും, ഞാൻ കള്ളം പറയത്തില്ല. നമ്മൾ ഡിഡക്ഷനാണത്. ഒരു സംഗതി പത്രക്കാരനായാലും ഒരു സംഭവം ഒരാൾ പറയുമ്പോൾ അതിൻ്റെ ഒരു ഡിഡക്ഷൻ വരും.
അതെ
ആ ഡിഡക്ഷൻ കിട്ടുമ്പോൾ കറക്റ്റാവും. അതുകൊണ്ട് ഈ ഒരു കേസിനകത്ത് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് സംസാരിക്കുക. എങ്കിലും ഇതിനകത്ത് കൃത്യമായി ഇതൊരു റോബറി ഡക്കോയിറ്റിയാണ്. കാരണം നമ്മൾ സ്വർണ്ണമായിട്ട് പോകുമ്പം അത് തടഞ്ഞു നിർത്തി അടിച്ച് പിടിച്ച് അത് എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഒരാൾ മരിച്ചാൽ അത് മർഡറാണ്, ആക്സിഡൻ്റ് അല്ല.
ഈ
ഇത് ആക്സിഡൻ്റിലാണ് ഈ മൂന്ന് പേരും അങ്ങനെ തീ അങ്ങനെ അപ്പുറത്തോട്ട് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല.
അല്ല ഈ ഒരു തിയറി അല്ലെങ്കിൽ ഈ ഒരു ലൂപ്പ് ഹോൾ എന്തുകൊണ്ട് ലോക്കൽ പോലീസോ സി ബി ഐയോ പോലും അന്വേഷിച്ചില്ല എന്ന് തോന്നുന്നു?
ആൾ താമസം വേണ്ട തലയ്ക്കകത്ത്. ആൾ താമസം എന്ന് പറയുമ്പോൾ ബുദ്ധി പോരാ, ലീഗലായിട്ട് പഠിച്ചാൽ പോരാ, എക്സ്പീരിയൻസ് വേണം. ഈ സൈസ് കേസ് അന്വേഷിക്കുമ്പോൾ പുതിയ പുതിയ ബുദ്ധി നമുക്ക് വരുള്ളൂ, അങ്ങനെ കിട്ടുള്ളൂ പത്രക്കാർക്കായാലും ശരി.
തീർച്ചയായും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്ന ലക്ഷ്മിയുടെ ഈ ഒരു അഭിമുഖം അല്ലെങ്കിൽ ഈ ഒരു വെളിപ്പെടുത്തൽ എന്നാണ് പറയുന്നത്. ആ വെളിപ്പെടുത്തൽ യാതൊരു തരത്തിലുള്ള സത്യസന്ധത ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് എപ്പോഴും വിശ്വസിക്കുന്നത്.
അതെ അത് കാരണം ഒന്നെങ്കിൽ അവർക്ക് ഇതേപ്പറ്റിയൊന്നും യാതൊരു ജ്ഞാനമില്ല, ബോധമില്ലാത്തൊരു സ്ത്രീ, വലിയ അറിവില്ല എന്നുള്ള ഒന്ന് അങ്ങനെ കണക്കാക്കേണ്ടി വരും. അത് ആ സിമ്പതി അതിൻ്റെ അതിൻ്റെ വഴിക്ക് വിട്ടേര്. അത് പറയുന്ന കേട്ടിട്ട് ഞാനിപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ ഈ കേസ് നേരത്തെ നടന്ന സംഭവം അതിൻ്റെ ആ ആ ട്രാൻസാക്ഷൻ മുഴുവനുമായിട്ട് പൊരുത്തപ്പെടാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അവരെ അങ്ങ് വിട്ടേരെ, ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ക്രൈംബ്രാഞ്ചിനും സി ബി ഐക്കും അവരെ ഇനി അത് സത്യം തെളിയിക്കാൻ അവരെ പുറകെ പോവുകയും വേണ്ട.
അത്
അത് വിട്ടേരെ, അവരെ അങ്ങ് വിട്ടേരെ. അങ്ങനെ ഒത്തിരി ആൾക്കാരെ ഞാൻ വിട്ടിട്ടുണ്ട്, ഒന്നും അറിയാത്തവർ, വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വരും, അത് ഒന്നുമില്ല.
ഇതിൽ പെട്ട് നിൽക്കുന്ന ഒരാളായിട്ടാണ് തോന്നുന്നത്. പെട്ടുപോയതാണോ?
പെട്ടുപോയത് അതേപ്പറ്റി എന്നാണെന്നറിയോ? അവരെ അങ്ങനെ പ്രൂവ് ചെയ്യാനായിട്ട് പോലീസ് സി ബി ഐ ഒന്നും പ്രൂവ് ചെയ്യില്ല. പിന്നെ എന്തിനാ നമ്മളത് അതങ്ങ് വിട്, അല്ലാതെ നമുക്ക് പിടിക്കാമല്ലോ. ചില ആൾക്കാർ, ചില സാക്ഷികൾ നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞില്ലേ കേസ് തോറ്റു, ഇല്ല വേറെയുണ്ട്, ബാക്കി വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവും, അത് വെച്ചിട്ട് ഇഷ്ടം പോലെ ആളുണ്ടാവും. ഒരു സത്യം, ഞാൻ ഇവിടെ നിന്ന് അമ്പതടി അകലെ പോയി അവിടെ നിന്നൊരു ചായ കുടിച്ച് അപ്പുറത്തോട്ട് പോയെന്നൊരു കാര്യം പറയണം. ഞാനിവിടെ നിന്നെന്ന് ഒരാൾ പറഞ്ഞാൽ പോരെ, ചായ കുടിക്കുന്ന വേറെ ആൾ കണ്ടാൽ പോരെ.
തീർച്ചയായും.
ഇതെല്ലാം ഒരാൾ പറയണമെന്ന് എന്തിനാണ് നിർബന്ധം പിടിക്കുന്നത്? അപ്പുറത്ത് ഒരാൾ ചായക്കടയിൽ പോയ വേറെ ആൾ, മൂന്ന് പേര് പറഞ്ഞു ബിറ്റ് ബിറ്റായിട്ട്. അത് പോലീസ് ഉദ്യോഗസ്ഥർ സി ബി ഐയും പഠിക്കണം. സി ബി ഐ പലരും എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ്. ഞാനിപ്പോൾ സി ബി ഐ ഒരാളിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ എ ഡി എമ്മിൻ്റെ കേസിനകത്ത് എന്തുകൊണ്ട് സാറ് ക്രൈം ബ്രാഞ്ച് മതിയെന്ന്. ക്രൈം ബ്രാഞ്ച് വെറ്റർമാർ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, സത്യവും നീതിയായിട്ട് നിൽക്കുന്നവരുണ്ട്, അവരൊന്നും അവസരം കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ.
അതെ,
സി ബി ഐ വരുന്ന I T B P, C R P, border security force, ഇവിടെയുള്ളവർ deputation വരും. അവർക്ക് എന്തറിയാം നിയമത്തെപ്പറ്റി? അവർക്ക് എന്തറിയാം ക്രൈം? ഒരു പോലീസുകാരൻ്റെ സാമാന്യ ബുദ്ധി പോലും ഇല്ല.
തീർച്ചയായും.
അതുകൊണ്ട് ഞാൻ അവരെ വിടുന്നു,
മറ്റൊന്ന്, ഈ ദുരൂഹതയെല്ലാം മാറി ഈ ഒരു സത്യം തെളിയപ്പെടും എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
പ്രതീക്ഷിക്കുന്നില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് അതിന് കോമ്പിറ്റൻ്റ് ഓഫീസർ വന്നാൽ അത് കോമ്പിറ്റൻസി വേണം. ഒരാളെ ഒരു ഞാൻ പറഞ്ഞ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ഒരു ഒന്നൊന്നര വർഷത്തോളം ഒരാളെ ചോദ്യം ചെയ്ത് ബിറ്റ് ബിറ്റായിട്ട് ചോദിച്ചിട്ട് അവസാനം കൺഫസ് ചെയ്തു. നമുക്ക് കൺഫസ് ചെയ്ത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഇവിടെ ഒരാൾ, ഒരു പ്രായമുള്ള ഒരാളെ, ഞാൻ പറയുന്നത് എൺപത് വയസ്സുണ്ട്, സർവ്വ ജീവിതം കൊണ്ട് നമ്മുടെ ഇരട്ടി ജീവിതം കണ്ട ആളാണ്, എൺപത് വയസ്സുണ്ട്, ഒരു തരത്തിലും അടുക്കുന്നില്ല. അയാളാണ് ആ സ്ത്രീയെ കൊന്ന് കുഴിച്ചിട്ടതെന്ന് ഒന്ന് ചെറുതായിട്ടൊരു സ്ഥലത്ത് ഒരു തോണ്ട് തോണ്ടി.
പിറ്റേ ദിവസം സൂയിസൈഡ് ചെയ്തു. പിടിക്കപ്പെടുന്ന ഒറ്റ പോയിന്റിലാണ്. അത് അതുവരെ നല്ല പയർ പോലെ നിൽക്കും. അതിന് ശേഷം ആ നമുക്കിട്ട് തോണ്ടിയിരിക്കുന്നു, കുഴപ്പമായി ഓഫീസർ, അന്നേരം സൂയിസൈഡ് ചെയ്യും. ഇവരെ അങ്ങ് വിട്ടേരെ. അവരുടെ മൊഴി പോലീസ് എടുക്കണ്ടെന്ന് ഞാൻ പറയണേ. കാരണം പറഞ്ഞിരിക്കുന്ന കാര്യം അവർക്കൊന്നും അറിയാത്ത പോലെ പറയുന്നു, അങ്ങ് വിട്ടേരെ. നമുക്ക് ബാക്കിയുണ്ടല്ലോ കാര്യങ്ങൾ.
തീർച്ചയായും.
സോ മറ്റേ മറ്റേ ഇവിടുത്തെ സോഫിയുണ്ട്. പിന്നെ ഇനി അന്വേഷിക്കുമ്പം പല പല ഇനിയുണ്ട്. ഈ കേസ് മൂന്ന് ഒന്ന് നാല് അതുകൂടെ അങ്ങ് പറഞ്ഞേക്കാം KeralaKaumudi യുടെ മുമ്പിൽ. കണ്ടോ എന്നാന്നറിയോ, ഇതിനകത്ത് ഉപയോഗിച്ച നാല് കാറ് പാലക്കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
കിട്ടിയായിരുന്ന
അറിയുന്നുണ്ടായിരുന്നു ആ വിവരം,
പാലക്കാട് അവിടുത്തെ രണ്ട് സി ഐമാർ, അവന്മാർ മിടുക്കന്മാരാ. അവന്മാർ ഈ കാർ അവിടെ പിടിച്ചിട്ടിട്ട് സോഫിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു പോയി നോക്കണമെന്ന്.
ഐഡൻറ്റിഫൈ ചെയ്തിട്ടുമുണ്ടായിരുന്നു.
ആ അപ്പോൾ എങ്ങനെയാണ് അവിടെ വന്നത്? അതെ, ആരാണ് എവിടുന്നാണ് പിടിച്ചതെന്നറിയാം? ചാലക്കുടിയിൽ നിന്ന് പിടിച്ചു. ചാലക്കുടിയിൽ ഒരു ഗുണ്ട ഒരു വലിയ മൂന്ന് നില കെട്ടിടം വാടകയ്ക്ക് എടുത്തിട്ട് പത്തിരുപത് പേരെ ഈ ഗുണ്ടകളെ താമസിച്ച് മെസ്സ് റൺ ചെയ്ത് ഈ ഇത് പിടിക്കാനായിട്ട് അവിടുന്ന് ആ സി ഐമാർ പിടിച്ചതാണ്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് പോകണം.
തീർച്ചയായും തീർച്ചയായും. ഏതായാലും ദുരൂഹതകളെല്ലാം മാറി, അല്ലെങ്കിൽ ഈ ഇതിന് പിന്നിലുള്ള ഈ വിഷയത്തിന് പിന്നിലുള്ള ദുരൂഹതകളെല്ലാം മാറേണ്ടതുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും സത്യം ഒരിക്കൽ തെളിയിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത്ര നേരം ടോക്കിംഗ് പോയിന്റിനോട് ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.